എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് shiji S S, വ്ലാത്താങ്കരയിലാണ് വീട്. ഞാൻ കുറേ കാലം കൊണ്ട് ഇവിടുത്തെ സ്റ്റുഡൻ്റ് ആയിരുന്നു. അന്ന് മുതലേ ആഗ്രഹിച്ചൊരു നിമിഷമായിരുന്നു ഇവിടെ വന്ന് ഇതുപോലെ ഒന്ന് എന്തെങ്കിലും രണ്ട് വാക്ക് എല്ലാവർക്കും പ്രചോദനം നൽകുന്ന രീതിയിൽ സംസാരിക്കണമെന്നുള്ളത്. ഇപ്പോൾ കമ്പനി ബോർഡ് എൽ ജി എസിലെ ആണ് നിയമനം ലഭിച്ചിട്ടുള്ളത്. ടോഡി വെൽഫെയർ ഫണ്ട് ബോർഡിലെ എൽ ജി എസ് ആയിട്ട് തിരുവനന്തപുരത്ത് തന്നെ നിയമനം ലഭിച്ചു. അതുകൊണ്ട് വലിയ സന്തോഷമുണ്ട് ഇവിടെ തന്നെ ജോലി ചെയ്യാൻ പറ്റിയതിൽ. P S C പരീക്ഷ എങ്ങനെ എഴുതുമോ അതേ ശ്രദ്ധയോടെ തന്നെ നമ്മൾ എഴുതാൻ ശ്രമിക്കണം. എനിക്ക് തോന്നിയിട്ടുള്ളത് സാറ് ടോപ്പിക്ക് പറഞ്ഞയച്ച് നടത്തുന്ന എക്സാമിനേക്കാളും പറയാതെ നടത്തുന്ന എക്സാമാണ് ഏറ്റവും നല്ലതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം നമ്മളത് നമ്മുടെ ഓർമ്മയിൽ നിന്ന് P S C പരീക്ഷയ്ക്ക് നമുക്ക് ഏത് ക്വസ്റ്റ്യനാണ് വരുന്നതെന്ന് അറിയില്ലല്ലോ. അപ്പോൾ അതുപോലെ ഇവിടെ വന്നിരുന്ന് നമ്മളത് ഓർമ്മയിൽ നിന്ന് പെട്ടെന്ന് എടുത്തെഴുതും. മാർക്ക് ചിലപ്പോൾ കുറഞ്ഞെന്നിരിക്കും, അതിൽ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ നമ്മൾ തെറ്റിയിട്ട് പഠിക്കുന്ന ക്വസ്റ്റ്യൻ നമുക്ക് ഒരിക്കലും മറക്കൂല. അടുത്ത് P S C പരീക്ഷയിൽ അത് വരുമ്പം ഞാൻ ഒരുപാട് ദിവസം ഇങ്ങനെ ഞാൻ ഓർമ്മിച്ചിട്ടുണ്ട്, ഇത് സാറ് എന്നെ പഠിപ്പിച്ചതാണ്, ഇത് രാവിലത്തെ എക്സാമിന് വന്നതാണ്. നമുക്ക് അപ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷം എന്ന് പറയുന്നത് അത് ഇവിടെ എക്സാം എഴുതി നോക്കിയാലേ നമുക്ക് മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് എല്ലാവരും രാവിലെ തന്നെ എത്തി ആ പരീക്ഷ എന്തായാലും അറ്റൻഡ് ചെയ്യണം. മാക്സിമം ആത്മാർത്ഥത കാണിക്കണം അതിനകത്ത്. നമ്മൾ P S C പരീക്ഷ എഴുതുമ്പോൾ ആരോടെയും ചോദിക്കുകയോ കണ്ടെഴുതുകയോ അങ്ങനെയൊന്നും ചെയ്യൂല. അതുപോലെ തന്നെ നമ്മൾ ആ എക്സാം എഴുതണം. പിന്നെ ഇവിടുത്തെ ക്ലാസ് ക്ലാസ്സിന് മുടങ്ങാതെ വരണം. നമ്മൾ അഥവാ ഒരു ദിവസം മുടങ്ങിയാലും സ്കൂളിൽ നമ്മൾ പണ്ട് നോട്ട് എഴുതിയെടുക്കും, അതുപോലെ തന്നെ നോട്ട് എഴുതിയെടുക്കാൻ ശ്രമിക്കണം. എന്നാലേ നമുക്ക് ആ സാറ് തരുന്ന ആ ടോപ്പിക്കിൻ്റെ കണ്ടിന്യൂഷൻ കിട്ടുള്ളൂ. അങ്ങനെ ആ നോട്ട്സ് വെച്ച് പഠിക്കുകയാണെങ്കിൽ നമുക്ക് ചിലപ്പോൾ ഒന്നോ രണ്ടോ പരീക്ഷ കഴിയുമ്പോൾ തോന്നും ഇവിടെ തരുന്ന നോട്ട്സ് വരൂലേ എന്നൊരു ഡൗട്ട് തോന്നും. അപ്പോൾ പലരും പറയും നിങ്ങളോട് അവിടെ പഠിപ്പിച്ച ക്വസ്റ്റ്യനൊക്കെയാണ് വന്നത്. അങ്ങനെയൊന്നുമില്ല, നമുക്ക് ഇതിനകത്തെന്ന് പറയുമ്പം ഒരുപാട് പഠിക്കാനുണ്ട്. അപ്പോൾ നമ്മൾ ഈ പഠിക്കുന്നത് ഒരിക്കലും പാഴായി പോവില്ല. നമുക്കത് എന്നായാലും അത് പിന്നീട് ഒരു പരീക്ഷ അല്ലെങ്കിൽ അടുത്ത പരീക്ഷ നമുക്കത് ഉറപ്പായിട്ടും ആ ക്വസ്റ്റ്യൻ വന്നിരിക്കും. പിന്നെ സാറിൻ്റെ motivation നമുക്ക് ഇവിടെ ഇരുന്ന് ചിലപ്പോൾ കേൾക്കുമ്പോൾ എല്ലാവർക്കും തോന്നും, സാറ് motivation തരുമ്പോൾ തോന്നും ആ എന്തായാലും പഠിക്കണം, അടുത്ത അടുത്ത എക്സാമിന് എന്തായാലും റാങ്കോട് കൂടി തന്നെ കയറണം എന്നൊക്കെ തോന്നും. പക്ഷെ ആ motivation നമ്മൾ ഇവിടെ തന്നെ കളഞ്ഞിട്ട് വീട്ടിൽ പോകുമ്പോൾ അതങ്ങ് മറന്നു പോകരുത്. നമുക്ക് വീട്ടിൽ പോയിട്ട് ബുക്ക് എടുക്കുമ്പോഴും നമുക്ക് ഓർമ്മ വേണം, സാറ് പറഞ്ഞ ആ വാക്ക് നമുക്ക് മനസ്സിലെപ്പോഴും ഉണ്ടായിരിക്കണം. അപ്പോൾ നമുക്ക് പഠിക്കണമെന്ന് ആഗ്രഹം തോന്നും. എന്തൊക്കെ വന്നാലും ഇതിനു വേണ്ടി ഞാൻ ഇറങ്ങി തിരിച്ച് എന്തായാലും ഞാൻ ഇനി ഇതിൽ നിന്ന് പിന്മാറില്ല എന്ന ഉറച്ച വിശ്വാസത്തോടെ പഠിക്കുകയാണെങ്കിൽ എന്തായാലും എല്ലാവർക്കും നല്ലൊരു ജോലി നേടാൻ പറ്റും.
പിന്നെ ചിലർക്ക് ഒറ്റയ്ക്ക് പഠിക്കുന്നതായിരിക്കും ഇഷ്ടം. എനിക്കിവിടെ കമ്പൈൻ സ്റ്റഡി ഉണ്ടായിരുന്നു. മായ ചേച്ചി, ആതിര, അഞ്ജു, ശോഭ, സൂര്യ, അങ്ങനെ കുറച്ച് നല്ല കൂട്ടുകാരുണ്ടായിരുന്നു. നമുക്ക് നമ്മ നമുക്ക് കുറച്ച് ദിവസം പഠിക്കുമ്പോഴത്തേക്ക് മനസ്സിലാവും നമ്മുടെ അതേ വേവ് ലെങ്തിലുള്ള കുറച്ച് പിള്ളേരെ സംഘടിപ്പിച്ച് ഒരുമിച്ചിരുന്ന് നമ്മൾ അത് പ്ലാൻ ചെയ്തുള്ള ഒരു സ്റ്റഡി ആയിരിക്കണം. അങ്ങനെയുള്ള സ്റ്റഡി നമുക്ക് എനിക്ക് ഒരുപാട് ഗുണം ചെയ്തിട്ടുണ്ട് ഈ കമ്പൈൻ സ്റ്റഡി എന്ന് പറയുന്നത്. നമുക്ക് ഒരുപാട് എക്സാമിന് നമുക്കിപ്പം മലയാളം, ഇംഗ്ലീഷ് അതൊക്കെ, പിന്നെ കണക്കൊക്കെ ആണെങ്കിൽ നമ്മൾ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഒരുപാട് ചെയ്യണം. വീട്ടിലിരുന്ന് ഒരുപാട് വർക്കൗട്ട് ചെയ്താൽ തന്നെ നമുക്ക് എന്തായാലും മാത്സിന് ഒന്നോ രണ്ടോ ആയിരിക്കും പുതിയ ക്വസ്റ്റ്യൻസ് വരുന്നത്. ഒരു പതിനഞ്ച് ക്വസ്റ്റ്യനെങ്കിലും എന്തായാലും പ്രീവിയസ് ക്വസ്റ്റ്യനേഴ്സ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും. അതുകൊണ്ട് നമ്മൾ ആ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്താൽ തന്നെ നമുക്ക് നല്ല മാർക്ക് നേടാൻ പറ്റും. ഇനി മാത്സും ഇംഗ്ലീഷും നമുക്ക് മാർക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യണം. പ്രീവിയസ് ക്വസ്റ്റ്യൻസ് നമ്മൾ എത്രത്തോളം വർക്കൗട്ട് ചെയ്യുമോ അത്രത്തോളം അത് ഉപകാരമായിരിക്കും. അടുത്ത് കുറേ നമ്മൾ വർക്കൗട്ട് ചെയ്യണമെങ്കിൽ അടുത്ത പരീക്ഷയിൽ അതിൻ്റെ മാറ്റം കണ്ടു തുടങ്ങും. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് മാത്സും ഇംഗ്ലീഷും പഠിക്കേണ്ടതെന്ന്. ബാക്കി കമ്പൈൻ സ്റ്റഡിയിലൊക്കെ കിട്ടിക്കോളും. പിന്നെ സ്വന്തമായിട്ട് നമ്മൾ വേറൊന്നിലും വ്യതിചലിച്ച് പോവില്ല, നമ്മൾ ഇതിൽ തന്നെ നിൽക്കും. ഇതാണ് നമുക്ക് ഇതാണ് നമ്മുടെ ലക്ഷ്യം, നമ്മൾ ഇത് കൊണ്ടേ പോവുള്ളൂ എന്ന ഉറച്ച വിശ്വാസത്തിൽ തന്നെ നമ്മൾ നിൽക്കണം. പിന്നെ ഇതൊക്കെയാണ് പഠിക്ക പറയാനുള്ളത്. നിങ്ങൾ ഈ ഒറ്റ ചിന്ത, ഇതെന്തായാലും ഞാൻ ഗവൺമെൻറ് ജോലി നേടിയിരിക്കും എന്നുള്ള ആ ഒറ്റ ചിന്തയിൽ നന്നായിട്ട് പഠിക്കണം. എന്തായാലും എല്ലാവർക്കും പരിശ്രമിച്ചാൽ എന്തായാലും ഒരു ജോലി, ഗവൺമെൻറ് ജോലി നേടിയെടുക്കാൻ പറ്റും. പിന്നെ വീട്ടിൽ നിന്ന് എല്ലാവർക്കും ഒരുപോലത്തെ സാഹചര്യം ആയിരിക്കണമെന്നില്ല. എനിക്കെന്തായാലും വീട്ടിൽ നിന്ന് അനുകൂല സാഹചര്യമായിരുന്നു. എൻ്റെ കല്യാണം കഴിഞ്ഞതാണ്, എനിക്കിപ്പോൾ രണ്ട് മക്കളുണ്ട്. എന്നിരുന്നാലും എൻ്റെ ഭർത്താവിൻ്റെ വീട്ടുകാരും എൻ്റെ വീട്ടുകാരും ഒരുപോലെ തന്നെ എന്നെ ഇതിനു വേണ്ടി അവർ സഹകരിച്ചിരുന്നു. എനിക്ക് പഠിക്കാനുള്ള സാഹചര്യം ഒരുക്കി തന്നു. എൻ്റെ മോനായാലും അവൻ പഠിക്കുന്ന കുട്ടിയാണ്, ഇപ്പോൾ നാലാം ക്ലാസ്സിൽ പഠിക്കുന്നു. അവനായാലും അവൻ എന്നെ ഒരുപാട് ശല്യം ചെയ്യാനൊന്നും അങ്ങനെ വന്നിട്ടില്ല. അവനുള്ളത് പറഞ്ഞു കൊടുത്താൽ അവൻ എൻ്റെ കൂടെ ഇരുന്ന് അമ്മ പഠിക്കുന്നു, ഞാനും പഠിക്കുന്നു, അങ്ങനെയുള്ള ഒരു ഇതിൽ പഠിക്കും. എല്ലാവർക്കും അങ്ങനെ വരണമെന്നില്ല. പക്ഷേ എന്നിരുന്നാലും നമ്മൾ സമയം കണ്ടെത്തി പഠിക്കണം. സമയമില്ല എന്ന് പറയുന്നതിനേക്കാളും നമ്മൾ കണ്ടെത്തി പഠിക്കണം. അങ്ങനെ പോരാടി എന്തായാലും എല്ലാവരും ഒരു ഗവൺമെൻറ് ജോലി നേടിയെടുക്കണം. ഇത്രയേ പറയാനുള്ളൂ. എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും ആത്മാർത്ഥമായി പഠിക്കുന്ന എല്ലാവർക്കും ഒരു ഗവൺമെൻറ് ജോലി ലഭിച്ചിരിക്കും എന്നുള്ളത് സത്യമാണ്. ഈശ്വര വിശ്വാസത്തോടെ ഇവിടെ വിശ്വാസം അർപ്പിച്ച് പഠിക്കുക. നന്ദി. പിന്നെ മോർണിംഗ് ബാച്ച് ആയതിനു ശേഷം ഒരുവിധം ഞാൻ എന്നും ക്ലാസ്സിനെത്താൻ ശ്രമിക്കാറുണ്ട്. പിന്നെ നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം ഇവിടുത്തെ എക്സാംസ് ആണ്. ഇവിടെ സാറ് രാവിലെ നൂറ് മാർക്കിന് നടത്തുന്ന പരീക്ഷ നമ്മൾ പത്ത് മണിക്ക് തന്നെ ഇവിടെ എത്തി, പത്ത് മണിക്ക് എത്തിയാലേ ആ പരീക്ഷ എഴുതി തീരുള്ളൂ. അപ്പോൾ നമ്മൾ പത്ത് മണിക്ക് തന്നെ എത്തിയിട്ട് ആ എക്സാം നമ്മൾ നന്നായിട്ട് നമ്മൾ.